അപ്പോൾ രശ്മി ഫാം ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. രശ്മിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ഇഞ്ചിക്ക് വളരെയധികം വില കുറവാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇഞ്ചി മേടിച്ചിട്ട് നമുക്ക് നല്ലൊരു മറ്റൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നമായിട്ട്, അതായത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്ന ഒരു സാധനമാണ് ചുക്ക് എന്ന് പറയുന്നത് അല്ലേ. ചുക്കില്ലാത്ത കഷായം ഇല്ല എന്ന് നമ്മൾ പറയുക. എല്ലായിടത്തേക്കും എല്ലാത്തിനും മേമ്പൊടിയായിട്ട് നമുക്ക് ചുക്ക് ആവശ്യമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഈ കൊറോണ ഒക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്ത് നമുക്ക് ഈ ഒരു പനി അല്ലെങ്കിൽ ജലദോഷമൊക്കെ വിട്ടുമാറാത്തൊരവസ്ഥയാണ്. പെട്ടെന്നൊരു മരുന്ന് കഴിച്ചാൽ മാറാത്ത ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ നമ്മൾ ചുക്കിട്ട കഷായവും അതുപോലെ തന്നെ ചുക്കുപൊടി ഒക്കെ പൊടിച്ചിട്ട് നമ്മൾ ചുമയ്ക്കുമൊക്കെ കഴിക്കാറുണ്ട്. വലിയ വില കൊടുത്തിട്ടാണ് നമ്മൾ ചുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നത്. വളരെ എളുപ്പത്തിൽ ഈ ഒരു സമയത്ത് വില കുറവുള്ള നമ്മുടെ ഈ ഒരു ഇഞ്ചിയുടെ സമയത്ത് നമുക്കതിനെ ചുക്കാക്കിയിട്ട് എടുക്കാം. ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
അപ്പം ഞാനിവിടെ ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ നല്ല ഇഞ്ചിയാണ്. അപ്പോൾ ഈ ഒരു ഇഞ്ചി നല്ല മുഴുമുഴുപ്പുള്ള ഇഞ്ചി തന്നെയാണ് എടുത്തേക്കണത്. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഏത് ഇഞ്ചിയാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ വൃത്തിയായിട്ട് കഴുകിയെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. കുറച്ച് നേരം വെള്ളത്തിലിട്ട ശേഷമാണ് ഞാനിവിടെ കഴുകിയെടുക്കുന്നത് കേട്ടോ. ചളി മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് പോകണം, കാരണം നമുക്കിത് കഴുകി ഉണക്കാനുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് കണ്ടോ, ആ തൊലിയൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞ ശേഷം ഒന്ന് എടുത്തിട്ടുള്ള ഇഞ്ചിയാണ് ഈ കാണുന്നത്. അതിനുശേഷം ചെറുതായിട്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടാനാണ്. ഇഞ്ചി അങ്ങനെ ഇടുന്നവരെ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് അങ്ങനെ ഇടുമ്പോഴാണെങ്കിൽ കുറച്ചധികം ദിവസം നമുക്ക് അവിടെ കിടന്ന് ഇങ്ങനെ ഉണങ്ങി ആവേണ്ടി വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചുക്കിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ ചിലർ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന ഇഞ്ചിയൊക്കെ ഇങ്ങനെ ചുണ്ണാമ്പ് വെള്ളത്തിലിട്ടിട്ടാണ് സാധാരണ രീതിയിൽ മുക്കിയെടുക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി ഒരിക്കലും അങ്ങനെയൊന്നും എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ഇഞ്ചി കണ്ടോ, ഇത്രയേ പണിയുള്ളൂ. ഇനി ഇത് കട്ട് ചെയ്ത ശേഷം നമ്മളിതാ വെയിലത്തിടുന്നു. വെയിലത്തിട്ട ശേഷം നമ്മൾ പിന്നെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഇഞ്ചി ചുക്കായിട്ടുണ്ടാവും. ഇത്രയേ നമുക്ക് പണിയുള്ളൂ. വളരെ എളുപ്പമല്ലേ? നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പൊ നോക്കിയേ, നമ്മുടെ ഇഞ്ചി കണ്ടോ ചുക്കായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് വീട്ടാവശ്യത്തിനുള്ള കണ്ടോ, നമുക്കിപ്പോ ഒരു വർഷത്തേക്കുള്ള ചുക്ക് നമുക്ക് ഇത്രയല്ലേ ആവശ്യമുള്ളൂ. നമുക്ക് ചുക്ക് വെള്ളത്തിലിടാനും അതുപോലെ തന്നെ നമുക്ക് കഷായത്തിലേക്കും അതുപോലെ തന്നെ നമുക്ക് പൊടി, അതായത് ചുമക്കുള്ള പൊടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് നല്ല നാടൻ ഇഞ്ചിയുടെ നല്ല നാടൻ ചുക്ക് റെഡി ആയിട്ടുണ്ട് കണ്ടോ.